പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ യൂട്യൂബ് ചാനലായ World of goats-ലേക്ക് സ്വാഗതം. എൻ്റെ പേര് ഹിലാമുദ്ദീൻ ബിൻ സുലൈമാൻ. നമുക്ക് ആവശ്യത്തിന് ആടുകളെ നിങ്ങൾക്ക് ഒരു മൂന്നോ നാലോ ദിവസം മുമ്പ് പറഞ്ഞിരുന്നാൽ നമുക്ക് ആവശ്യത്തിന് ആടുകളെ എടുക്കാവുന്നതാണ്. ഇതൊക്കെ വരുന്നത് പതിനാറ് കിലോ മീറ്റ് വരുന്ന ആടുകളാണ്. ഇരുപത്തഞ്ച് കിലോയ്ക്കകത്ത് ബോഡി വെയിറ്റ്, ഇരുപത്താറ് കിലോ, ഇരുപത്തേഴ് കിലോ, ഇരുപത്തെട്ട് കിലോ ബോഡി വെയിറ്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് വരുന്നത് ഇരുപത് കിലോ ബോഡി വെയിറ്റ് വരുന്ന ആടുകളാണ്. ഇതൊക്കെ വരുന്നത് ഒമ്പത് കിലോ, അതുപോലെ പന്ത്രണ്ട് കിലോ വരെയെല്ലാം മീറ്റ് വരുന്ന കിടായിക്കുട്ടികളാണ്.
എത്ര കിലോയാണോ നമുക്ക് വേണ്ടത് അത്രയും കിലോ ആടുകളെ നമുക്ക് ഇവിടെ നിന്നും നമ്മുടെ ഫാമുകളിൽ നിന്നും എടുക്കാവുന്നതാണ്. ഏറ്റവും കൂടുതൽ പ്രയോജനം ചെയ്യുന്നത് നമ്മുടെ ഫാമുകളിൽ നിന്ന് എടുക്കുന്നതുമായ ആളുകൾ കച്ചവടക്കാരാണ്. കച്ചവടക്കാരായ ആളുകൾക്ക് ഇന്ന് കേരളത്തിൽ ഒരിടത്തും പോവാതെ തന്നെ നമ്മുടെ വീടുകൾ തോറും അലയാതെ തന്നെ വന്ന് സ്വസ്ഥമായി അവർക്കിഷ്ടമുള്ള തരം ആടുകളെ പിടിച്ചു കൊണ്ടുപോകാൻ പറ്റിയ ഒരു സ്ഥലമാണ് നമ്മുടെ ഏതൻ ഗോട്ട് ഫാം. അവരുടെ ഇഷ്ടത്തിനനുസരിച്ച്. അപ്പോൾ ആ കച്ചവടക്കാർക്ക് ലാഭകരമായി എടുക്കാൻ പറ്റുന്നു എന്നുണ്ടെങ്കിൽ നമ്മുടെ, അതായത് റീറ്റെയിലായിട്ട് എടുക്കുന്നവർക്ക് എന്തുമാത്രം ലാഭകരമാണ് എന്ന് മനസ്സിലാക്കിയാൽ മതി. അത്രയും ലാഭകരത്തിലാണ് ഇവിടെ നിന്നും ആടുകളെ, മുട്ടനാടുകളെയും ഫീമെയിൽ ആടുകളെയും എല്ലാം കിട്ടുന്നത്. നമുക്ക് അത്രത്തോളം വില കുറച്ച് കൊടുക്കുന്നത് കൊണ്ടാണ് ഇത്രമാത്രം സെയിലുകൾ നടക്കുന്നത്. ആയിരത്തിലധികം ആടുകളാണ് നമുക്കിവിടെ മാസങ്ങളിൽ സെയിൽ നടക്കുന്നത്. അപ്പോൾ എല്ലാവരും വന്ന് വാങ്ങിക്കുക, ലാഭകരമാണ്.